ബിഗ് ബോസ് ഹൗസിൽ നടന്ന ബോട്ടിൽ ടാസ്ക് മത്സരത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കാൻ ഓഫീസർമാരായ ജിഷിനും അനുമോൾക്കും തമ്മിലൊരു ധാരണയില്ലാതിരുന്നത് ഒരു പരാജയമായിരുന്നു. എങ്കിലും തന്റെ ക്യാരക്ടറിൽ നിന്നും അണുവിട മാറാതെ അനുമോൾ തന്നെയാണ് ഈ ഒരു ടാസ്ക് സ്കോർ ചെയ്തിരിക്കുന്നത്. ഒരു ഓഫീസർ എങ്ങനെയായിരിക്കണം എന്ന തന്റെ ആറ്റിറ്റ്യൂഡിൽ നിന്നുകൊണ്ട് മാറാതെ തന്നെയാണ് അനുമോൾ ഈ ഗെയിം കളിച്ചിരിക്കുന്നത്. അനുമോൾ ആയതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാൻ മറ്റു മത്സരാർത്ഥികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അവരുടെ മുന്നിലെത്തുന്ന പ്രോഡക്റ്റ് ഏത് രീതിയിലാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ള തീരുമാനം ഓഫീസർമാർക്കുള്ളതാണ്. അത് അവർക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. എന്നാൽ ക്വാളിറ്റി ചെക്കിങ്ങിനിടെ ജിഷിന് കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കമ്പനിക്കാരോടും ജിഷിനോടും ദേഷ്യപ്പെട്ട അനുമോൾ ഇറങ്ങിപ്പോവുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വരുന്നുണ്ട്. എന്നിട്ട് ഓറഞ്ചിന്റെ ഒരു ബോട്ടിലെടുത്ത് കളഞ്ഞ് അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ജിഷിൻ നെവിന്റെ കമ്പനിയെ ആദ്യമേ പിന്തുണക്കുന്നത് കൊണ്ടാണ് അനുമോള് കൈക്കൂലി വാങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ അന്തിമ തീരുമാനമെടുക്കുന്ന സമയത്ത് എന്ത് തന്നെയായാലും തനിക്ക് രണ്ട് കമ്പനിയെ പിന്തുണയ്ക്കാൻ പറ്റില്ല എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് അനുമോള് പ്രതികരിക്കുകയായിരുന്നു. എന്നാൽ മറ്റു മത്സരാർത്ഥികൾക്ക് അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒടുക്കം ബിഗ് ബോസ് തന്നെ ഈ ഒരു മത്സരം റദ്ദാക്കുകയായിരുന്നു.